Israel Hamas യുദ്ധം പശ്ചിമേഷ്യയിൽ ആഴത്തിലുള്ള പ്രതിസന്ധികൾ സൃഷ്ടിക്കുമ്പോൾ യുദ്ധഭൂമിയിൽ നിന്നും അപ്രതീക്ഷിതമായി ദക്ഷിണാഫ്രിക്കയിൽ എത്തിച്ചേർന്ന നൂറ്റി അൻപത്തിമൂന്ന് പലസ്തീൻ പൗരന്മാരുടെ ദുരൂഹമായ വിമാനയാത്ര അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വലിയ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. മാനുഷികവും രാഷ്ട്രീയപരവുമായ നിരവധി ചോദ്യങ്ങൾ ഉയർത്തുന്ന ഈ സംഭവത്തിൽ ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റ് സിറിൽ റമഫോസ സമഗ്രമായ അന്വേഷണം പ്രഖ്യാപിച്ചത് കാര്യങ്ങളുടെ ഗൗരവം വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇത് കേവലം ഒരു അനധികൃത യാത്ര എന്നതിലുപരി രാഷ്ട്രീയ പകപോക്കലിന്റെയും മനുഷ്യക്കടത്തലിന്റെയും ദുരിതങ്ങൾ ചൂഷണം ചെയ്യുന്ന വഞ്ചക സംഘങ്ങളുടെയും സാധ്യതകളിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പതിനാലിന് ജോഹന്നാസ്ബർഗിലെ ഒ ആർ ടാംബോ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലാണ് ഈ ദുരൂഹമായ ചാർട്ടേഡ് വിമാനം വന്നിറങ്ങുന്നത്. കെന്യയിലെ നെയ്റോബി വഴിയാണ് വിമാനം എത്തിയത്. എന്നാൽ വിമാനത്താവളത്തിലെ പതിവ് പരിശോധനയിൽ ഉദ്യോഗസ്ഥരെ ഞെട്ടിച്ചുകൊണ്ട് നൂറ്റി അൻപത്തിമൂന്ന് യാത്രക്കാരുടെയും പാസ്പോർട്ടുകളിൽ പതിവായ പുറപ്പെടൽ സ്റ്റാമ്പുകൾ ഉണ്ടായിരുന്നില്ല. ഇത് യാത്രയുടെ നിയമസാധുതയെക്കുറിച്ച് വലിയ സംശയങ്ങൾ ഉയർത്തി. തുടർന്ന് ബോർഡർ മാനേജ്മെന്റ് അതോറിറ്റി യാത്രക്കാർക്ക് ആദ്യം പ്രവേശനം നിഷേധിച്ചു. തങ്ങൾ എവിടേക്കാണ് പോകുന്നതെന്നോ എത്ര നാൾ രാജ്യത്തുണ്ടാകുമെന്നോ വ്യക്തമാക്കാൻ അവർക്ക് സാധിച്ചില്ല. ഈ ഫലസ്തീൻ പൗരന്മാർ, അതിൽ ഗർഭിണികളും കുട്ടികളും ഉൾപ്പെടെയുള്ള കുടുംബങ്ങൾ ഉണ്ടായിരുന്നു. ഏകദേശം പത്ത് മുതൽ പന്ത്രണ്ട് മണിക്കൂർ വരെ ചൂടുള്ള വിമാനത്തിൽ കുടുങ്ങിക്കിടന്നു. ഈ സാഹചര്യം ദക്ഷിണാഫ്രിക്കയിലെ സർക്കാരിതര സംഘടനകളുടെയും മനുഷ്യാവകാശ പ്രവർത്തകരുടെയും ശക്തമായ വിമർശനത്തിന് കാരണമായി. വിമാനത്തിൽ കുടുങ്ങിയ യാത്രക്കാർക്ക് ഭക്ഷണവും വെള്ളവും ലഭ്യമല്ലായിരുന്നുവെന്നും കുട്ടികൾ കരയുന്നുണ്ടായിരുന്നുവെന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ഒടുവിൽ പ്രാദേശിക ചാരിറ്റി സംഘടനയായ ഗിഫ്റ്റ് ഓഫ് the givers പോലുള്ള സംഘടനകളുടെയും ദക്ഷിണാഫ്രിക്കൻ സർക്കാരിന്റെ ഉന്നത ഉദ്യോഗസ്ഥരുടെയും മാനുഷിക ഇടപെടലിന്റെ ഫലമായിട്ടാണ് ഈ പ്രതിസന്ധിക്ക് പരിഹാരമായത്. മനുഷ്യത്വപരമായ കാരണങ്ങൾ പരിഗണിച്ച് നൂറ്റി മുപ്പത് പേർക്ക് രാജ്യത്ത് പ്രവേശനം അനുവദിച്ചു. ബാക്കിയുള്ള ഇരുപത്തിമൂന്ന് പേർ കാനഡ, ഓസ്ട്രേലിയ, മലേഷ്യ തുടങ്ങിയ രാജ്യങ്ങളിലേക്കുള്ള വിസ കൈവശമുള്ളവരായിരുന്നെന്നും അവർ അവിടങ്ങളിലേക്ക് യാത്ര തുടരുകയായിരുന്നുവെന്നും വിവരമുണ്ട്. ദക്ഷിണാഫ്രിക്കയിൽ പ്രവേശനം ലഭിച്ചവർക്ക് തൊണ്ണൂറ് ദിവസത്തെ വിസ ഇളവ് നൽകുകയും താമസമൊരുക്കാൻ ഗിഫ്റ്റ് ഓഫ് the givers സംഘടന ഉറപ്പു നൽകുകയും ചെയ്തു. ഫലസ്തീൻ പൗരന്മാരുടെ ഈ അപ്രതീക്ഷിത വരവ് ദക്ഷിണാഫ്രിക്കൻ സർക്കാരിന് വലിയ വെല്ലുവിളിയായി. രാജ്യത്തെത്തിയ ഉടൻ പ്രസിഡന്റ് സിറിൽ റമഫോസ സംഭവത്തെക്കുറിച്ച് പ്രതികരിക്കുകയും സമഗ്രമായ അന്വേഷണത്തിന് ഉത്തരവിടുകയും ചെയ്തു. ദുരിതത്തിലായ മനുഷ്യരെ തിരികെ അയക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല എന്ന് വ്യക്തമാക്കിയ റമഫോസ ദുരിതം അനുഭവിക്കുന്ന മനുഷ്യരെ ചൂഷണം ചെയ്തത് ആരാണെന്നും ഈ ദുരൂഹ യാത്രയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ച ശക്തികൾ ആരെന്നും കണ്ടെത്തേണ്ടത് അത്യാവശ്യമാണെന്നും കൂട്ടിച്ചേർത്തു. റമഫോസയുടെ പ്രസ്താവനയിൽ ഫലസ്തീൻ പൗരന്മാരെ ഗാസയിൽ നിന്നും പുറത്താക്കിയതുപോലെ തോന്നുന്നുവെന്നും നിരീക്ഷിച്ചത് ശ്രദ്ധേയമാണ്. ദക്ഷിണാഫ്രിക്കൻ ഇന്റലിജൻസ് ഏജൻസികൾ, ആഭ്യന്തര മന്ത്രാലയം, വിദേശകാര്യ വകുപ്പ് എന്നിവ സംയുക്തമായാണ് ഇപ്പോൾ അന്വേഷണം നടത്തുന്നത്. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ഇസ്രയേലിനെതിരെ വംശഹത്യാ കേസ് ഫയൽ ചെയ്യുകയും പലസ്തീൻ ജനതയ്ക്ക് ശക്തമായ പിന്തുണ നൽകുകയും ചെയ്യുന്ന രാജ്യമാണ് ദക്ഷിണാഫ്രിക്ക. ഈ സാഹചര്യത്തിൽ ശരിയായ യാത്രാരേഖകൾ ഇല്ലാത്ത വലിയൊരു സംഘം പലസ്തീനികളെ ഇസ്രയേൽ നിയന്ത്രിത പ്രദേശത്തു നിന്നും ദക്ഷിണാഫ്രിക്കയിലേക്ക് എത്തിച്ചത് ഒരു രാഷ്ട്രീയ പണിയാണോ എന്ന സംശയം ഉയർന്നിട്ടുണ്ട്.
ഇസ്രയേൽ ഇക്കാര്യം നിഷേധിക്കുകയും മറ്റൊരു മൂന്നാം രാജ്യത്തിലേക്ക് പഴിചാരുകയും ചെയ്യുമ്പോൾ ഈ യാത്രയ്ക്ക് പിന്നിലെ യഥാർത്ഥ ലക്ഷ്യം ഒരു വലിയ ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നു. ഈ സംഭവത്തെ ഏറ്റവും ഗൗരവകരമാക്കുന്നത് ദക്ഷിണാഫ്രിക്കയിലെ ഫലസ്തീൻ എംബസിയുടെ പ്രസ്താവനയാണ്. യാത്രയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ച സംഘടനയെക്കുറിച്ചുള്ള എംബസിയുടെ ആരോപണങ്ങൾ മനുഷ്യക്കടത്തിന്റെ സാധ്യതകളിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്. രജിസ്റ്റർ ചെയ്യാത്തതും തെറ്റിദ്ധരിപ്പിക്കുന്നതുമായ ഒരു സംഘടന ഗാസയിലെ നമ്മുടെ ജനങ്ങളുടെ ദുരിതപൂർണമായ മാനുഷിക സാഹചര്യങ്ങളെ ചൂഷണം ചെയ്യുകയും കുടുംബങ്ങളെ വഞ്ചിക്കുകയും അവരിൽ നിന്നും പണം ശേഖരിക്കുകയും ചെയ്തു. അനധികൃതവും നിരുത്തരവാദപരവുമായ രീതിയിലാണ് ഇവരുടെ യാത്ര സുഗമമാക്കിയത്. അതായത് യുദ്ധവും ദുരിതവും കാരണം ഗാസയിൽ നിന്ന് രക്ഷപ്പെടാൻ ആഗ്രഹിച്ച ഫലസ്തീൻ കുടുംബങ്ങളെ ഒരു വഞ്ചക സംഘം ചൂഷണം ചെയ്തു. ഈ യാത്രയ്ക്കായി അവരിൽ നിന്നും വൻതോതിൽ പണം വാങ്ങിയിരിക്കാം എന്നും പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ ആ സംഘടന കൈമലർത്താൻ ശ്രമിച്ചുവെന്നും എംബസി ആരോപിക്കുന്നുണ്ട്. ഈ ഗുരുതരമായ ആരോപണങ്ങൾ യാത്രയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചവരെ കണ്ടെത്തേണ്ടതിന്റെ അനിവാര്യത വർദ്ധിപ്പിക്കുന്നുണ്ട്. ഗാസ മുനമ്പിലെ ക്രോസിംഗുകൾ നിയന്ത്രിക്കുന്ന ഇസ്രയേലി സൈനിക വിഭാഗമായ C O G A T അഥവാ Coordination of Government Activities in the Territories നൽകുന്ന വിശദീകരണവും ആശയക്കുഴപ്പങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. ഒരു മൂന്നാം രാജ്യത്തിന്റെ അനുമതിയോടെയാണ് ഇവർക്ക് ഗാസ വിടാൻ കഴിഞ്ഞതെന്നാണ് കോഗാറ്റ് പറയുന്നത്. എന്നാൽ ആ രാജ്യം ഏതെന്നോ അവർ എങ്ങനെയാണ് യാത്രയ്ക്ക് അനുമതി നൽകിയതെന്നോ കോഗാറ്റ് വ്യക്തമാക്കുന്നില്ല. അതേസമയം ചില റിപ്പോർട്ടുകൾ അനുസരിച്ച് പലസ്തീൻ പൗരന്മാർ ഗാസയിലെ കെറം ഷാലോം ക്രോസിംഗ് വഴി പുറപ്പെടുകയും ഇസ്രയേലിന്റെ റാമോൺ എയർപോർട്ടിൽ നിന്നും വിമാനം കയറുകയും ചെയ്തതായി സൂചനയുണ്ട്. അൽമജ് എന്ന ഗ്രൂപ്പാണ് ഈ ഗതാഗതം ഏർപ്പാടാക്കിയതെന്നും ഈ ബസ്സുകൾക്ക് ഇസ്രയേൽ സൈന്യം അകമ്പടി നൽകിയെന്നും പേര് വെളിപ്പെടുത്താത്ത ഇസ്രയേൽ സൈനിക ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. യാത്രക്കാർക്ക് അവരുടെ അവസാന ലക്ഷ്യസ്ഥാനം എവിടെയാണെന്ന് അറിയില്ലായിരുന്നുവെന്നും നെയ്റോബിയിൽ എത്തിയ ശേഷമാണ് തങ്ങൾ ദക്ഷിണാഫ്രിക്കയിലേക്ക് പോകുന്നതെന്ന് അവർക്ക് മനസ്സിലായതെന്നും ഗിഫ്റ്റ് ഓഫ് the givers സ്ഥാപകൻ ഇംതിയാസ് സുലിമാൻ വെളിപ്പെടുത്തി. ഇതൊരു മുൻകൂട്ടി ആസൂത്രണം ചെയ്ത നിർബന്ധിത പലായനമായിരുന്നുവെന്ന പ്രസിഡന്റ് റമഫോസയുടെ നിഗമനത്തെ ബലപ്പെടുത്തുന്നുണ്ട്. നൂറ്റി അൻപത്തിമൂന്ന് ഫലസ്തീൻ പൗരന്മാരുടെ ഈ ദുരൂഹ യാത്ര കേവലം ഒരു ഇമിഗ്രേഷൻ വിഷയമല്ല. ഗാസയിലെ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ദുരിതമനുഭവിക്കുന്ന ജനതയെ ചൂഷണം ചെയ്യുന്ന വഞ്ചനാപരമായ നെറ്റ്വർക്കുകളുടെ പ്രവർത്തനങ്ങൾ, അതോടൊപ്പം ഇസ്രയേലിന്റെ നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങളിൽ നിന്നുള്ള ഈ നിശബ്ദമായ ഒഴിപ്പിക്കലിന് പിന്നിലെ രാഷ്ട്രീയ പ്രേരണ എന്നിവയിലേക്ക് ഈ സംഭവം വിരൽ ചൂണ്ടുന്നുണ്ട്. ദക്ഷിണാഫ്രിക്കയുടെ അന്വേഷണം ഈ യാത്രയ്ക്ക് പിന്നിലെ യഥാർത്ഥ ശക്തികളെയും ചാർട്ടേഡ് വിമാനം നൽകിയവരെയും ഫലസ്തീൻ കുടുംബങ്ങളിൽ നിന്ന് പണം കൈപ്പറ്റിയ രജിസ്റ്റർ ചെയ്യാത്ത സംഘടനയെയും കണ്ടെത്തേണ്ടത് അത്യാവശ്യമാണ്. ഈ സംഭവത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നതോടെ ഇത് അന്താരാഷ്ട്ര ബന്ധങ്ങളിലും മനുഷ്യാവകാശ വിഷയങ്ങളിലും പുതിയ രാഷ്ട്രീയ കോളിളക്കങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്.